നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് നൽകിയത്. 24,788 എന്നൊരു റേഞ്ചിലാണ് ഇന്നിപ്പോൾ നിഫ്റ്റി വ്യാപാരം ആരംഭിച്ചത്. തുടർന്ന് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ബൗൺസ് ബാക്ക് എന്നുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും ഇപ്പോൾ ആ ഒരു നേട്ടം കൈവിടുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഒരു വോളറ്റിലിറ്റി നമുക്ക് സൂചികയിൽ കാണുന്നുണ്ട്. 24,947 ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത്. അതായത് ആദ്യ മണിക്കൂറിൽ ഒരു നേട്ടം കൈവരിക്കുന്നതിനുള്ള പ്രവണത നിഫ്റ്റി കാണിച്ചെങ്കിലും നിലവിൽ ആ ഒരു നേട്ടം വീണ്ടും കൈവിട്ടിട്ടുണ്ട്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് 24,766 എന്നൊരു റേഞ്ചിലേക്ക് ഇപ്പോൾ നിഫ്റ്റി താഴ്ന്നൊരു സാഹചര്യമാണ്. ഏകദേശം 100 പോയിന്റോളം ഒരു നഷ്ടം നിലവിൽ രേഖപ്പെടുത്തുന്നുണ്ട്. BSEയെ സംബന്ധിച്ച് 230 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് ഈ നിമിഷങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചികയിൽ നമുക്കൊരു ഇടിവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് നിഫ്റ്റി ബാങ്ക് സൂചികയും വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാം. ഭൂരിഭാഗം സൂചികകളും ഇന്ന് ഒരു ഇടിവിൽ തന്നെയാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഓട്ടോ, കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒഴിച്ച് മറ്റെല്ലാ സൂചികകളും ഇന്ന് ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത് IT ഒപ്പം തന്നെ മെറ്റൽ സൂചികയിലാണ്. ഹെൽത്ത് കെയർ FMCGയിലും നമുക്ക് ഇന്നൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ട്. ബ്രോഡർ മാർക്കറ്റിലും കാര്യമായൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. നിഫ്റ്റി 50 ഓഹരികളിലും ഭൂരിഭാഗം ഓഹരികളും ഒരു ഇടിവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. Hindustan Unilever, Adani Ports, Nestle India പോലുള്ള പ്രമുഖ ഓഹരികളെല്ലാം തന്നെ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇൻഡസിൻഡ് ബാങ്കിന് ഇന്നൊരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 5% മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിരുന്നു. Trent, Eicher Motors, Maruti Suzuki, Mahindra and Mahindra പോലുള്ള ഓട്ടോ ഓഹരികളെ സംബന്ധിച്ച് ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു ഇടിവ്, ക്ഷമിക്കണം, ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഹിന്ദുസ്ഥാൻ സിങ്ക് ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6% ഒരു നഷ്ടം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിരുന്നു. BSE ഇന്ന് 6% ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം മാർക്കറ്റൊക്കെ എല്ലാ മാർക്കറ്റും ഇപ്പോൾ ഓൾറെഡി ഒരു വൊളട്ടൈൽ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് തുടരുന്നത്. അതിനാൽ തന്നെ ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. 24,500 25,000 എന്നൊരു റേഞ്ചിനുള്ളിൽ തന്നെയാണ് നിഫ്റ്റി ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ 25,000 എന്നൊരു ലെവൽ മറികടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വെസ്റ്റ് ഏഷ്യൻ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു 25,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് ജിയോജിത്തിലെ അനലിസ്റ്റ് VK Vijayakumar ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മൾ കീനായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു പ്രധാന റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 25,000 തന്നെയാണ്. ഡൗൺ സൈഡിൽ നമ്മൾ നിലവിൽ ഇന്നത്തെ ഒരു ഇൻട്രാഡേ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 24,700 എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ്, ക്ഷമിക്കണം, സപ്പോർട്ട് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും വാച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഒരു അപ്ഡേഷൻസ് നോക്കാം. ഹിന്ദുസ്ഥാൻ സിങ്കിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കും, വേദാന്തയാണ് ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തുക എന്നുള്ളതിന്റെ അപ്ഡേഷൻസ് നമ്മൾ മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 6% ഇടിവാണ് ഇതിന്റെ ഭാഗമായിട്ട് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഓൾമോസ്റ്റ് ഒരു 14 ലക്ഷത്തിന്റെ ഓഹരികളുടെ കൈമാറ്റം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ കഴിഞ്ഞ കുറച്ച് സെഷനിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഓൾമോസ്റ്റ് 15% ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് കാണാം. 6 സെഷനിലും ഒരു കണ്ടിന്യൂസ് സെൽ ഓഫ് ആണ് നമുക്ക് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരിയിൽ കാണുന്നത്. പക്ഷേ ഹിന്ദുസ്ഥാൻ സിങ്ക് ഒരു എക്സ്പാൻഷൻ പ്ലാൻ അടക്കമുള്ള ധാരാളം ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് പങ്കുവച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഏകദേശം 12,000 കോടി രൂപയുടെ ക്യാപെക്സ് മേജർ ഗ്രോത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ബോർഡ് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. 2,50,000 ടൺ പെർ ആനത്തിന്റെ ഒരു കപ്പാസിറ്റി, സ്മെൽറ്റിംഗ് കപ്പാസിറ്റി ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു തുക വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലായിരിക്കും ഈ ഒരു കപ്പാസിറ്റി ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ നടത്തുക എന്നും അറിയിച്ചിട്ടുണ്ട്. 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഈ ഒരു പ്രൊജക്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ലോങ് ടേമിലേക്ക് ഡബിൾ അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇരട്ടിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സെൽ ഓഫ് നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരിയിൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു അനാലിസിസ് അല്ലെങ്കിൽ വ്യൂ ഇപ്പോൾ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ മിക്സഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമാണ് അനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. JM financial by എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. 550 രൂപയിലേക്ക് ഇപ്പോൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനോട് കൂടിയിട്ട് ആണ് വ്യൂ പങ്കുവച്ചിരിക്കുന്നത്. നിലവിലെ ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷൻ ലോങ് ടേമിലേക്ക് കമ്പനിയെ അത് പോസിറ്റീവായിട്ട് തന്നെ ഭവിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ JM financial അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ കമ്പനിയുടെ റവന്യൂവും അതോടൊപ്പം തന്നെ ഏർണിംഗ്സ് പെർ ഷെയറും ഒക്കെ തന്നെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. JM financial പറയുന്നത് റവന്യൂ 400 മുതൽ 300 ബില്യന്റെ ഒരു വർധനവ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എബിഡയിലും 210 തൊട്ട് 220 ബില്യൺ ഡോളറിന്റെ ക്ഷമിക്കണം രൂപയുടെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല അവരുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും $1000 പെർ ടണ്ണിന് $1000 വരെ കുറഞ്ഞേക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അവരുടെ എഫിഷ്യൻസി കുറെ കൂടെ മെച്ചപ്പെടുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് JM financial അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മോത്തിലാൽ ഒസ്വാൾ ഈ ഒരു ഓഹരിയിന്മേൽ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. 480 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. നിലവിലും ഏകദേശം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരികൾ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രോക്കറേജിനെ സംബന്ധിച്ച് അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻസ് അല്ല സ്വീകരിച്ചിരിക്കുന്നത്. 457 രൂപ എന്ന റേഞ്ചിലാണ് നിലവിൽ ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് മോത്തിലാൽ ഒസ്വാൾ നൽകുന്നത്. മോത്തിലാൽ ഒസ്വാളും ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതായത് അവരുടെ capacity expansion long term growth നൽകുമെന്നതിൽ മോത്തിലാൽ ഒസ്വാളിനും സംശയമൊന്നുമില്ല. പക്ഷെ നിലവിലെ ഇപ്പോഴുള്ള അവരുടെ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് വാല്യുവേഷൻ ഓൾറെഡി ഓവർ ഹീറ്റഡ് ആണ് എന്നുള്ളൊരു വിലയിരുത്തലാണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. ഇതിന്റെ ബേസിലാണ് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. എങ്കിലും ഇവർ ഇവരുടെ എബിഡ അതോടൊപ്പം തന്നെ റവന്യൂ ഗൈഡൻസ് ഒക്കെ തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു സ്റ്റോക്ക് ഇന്നിപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത് BSEയുടെ ഓഹരികൾ തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്പയറിയുടെ ചേഞ്ചിൽ വരുന്ന ഒരു കൺസേൺസ് ആണ് ഇപ്പോൾ BSEയുടെ ഓഹരിയിൽ വലിയ തോതിലുള്ള സെൽ ഓഫിലേക്ക് നയിച്ചിരിക്കുന്നത്. 6.2% നഷ്ടമാണ് BSE തുടക്ക വ്യാപാരത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. NSEയുടെയും BSEയുടെയും വീക്കിലി എക്സ്പയറി മാറ്റാൻ പോവുകയാണ്. സെപ്റ്റംബർ 1 മുതൽക്കാണ് ഈ ഒരു ചേഞ്ച് പ്രാബല്യത്തിൽ വരുന്നത്. NSE ചൊവ്വാഴ്ചയിലേക്ക് എക്സ്പയറി മാറ്റുന്നു. BSE അതിന് അനുബന്ധമായിട്ട് വ്യാഴാഴ്ചയിലേക്കും അവരുടെ എക്സ്പയറി മാറ്റുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് BSEയെ സംബന്ധിച്ച് ഷോർട്ട് ടേമിലേക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിസന്ധികൾ ഫേസ് ചെയ്യേണ്ടി വന്നേക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. BSEയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കഴിഞ്ഞ കുറച്ച് സെഷനുകൾ മാർക്കറ്റിൽ അവരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് വളരെ സ്റ്റെല്ലാർ ആയിട്ടുള്ളൊരു റാലി ആയിരുന്നു കഴിഞ്ഞ കുറച്ച് സെഷനുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് എത്തിയതിനു ശേഷം വളരെ ശക്തമായിട്ടുള്ളൊരു റാലി നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് 11-ന് 1227 രൂപയിൽ നിന്നും 2664 രൂപയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 117% ശക്തമായിട്ടുള്ളൊരു റാലി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ടെക്നിക്കലായിട്ടുള്ള ലെവൽ നോക്കുന്ന സമയത്തും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഓഹരി തുടർന്നിട്ടുണ്ടായിരുന്നു. 200 ഡേ മൂവിങ് ആവറേജിന് മുകളിൽ ടെസ്റ്റ് ചെയ്യാനൊക്കെ തന്നെ ഓഹരിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബുള്ളിഷ്നെസ് എത്രത്തോളം തുടരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. കാരണം ഈ ഒരു പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ BSEയെ സംബന്ധിച്ച് ഇപ്പോൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. കാരണം BSEയെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ റവന്യൂ മാർജിൻ അടക്കമുള്ള പല ഫാക്ടേഴ്സിനും ഇത് ഈ ഒരു എക്സ്പയറി ചേഞ്ച് ബാധിച്ചേക്കാം എന്നുള്ള വിലയിരുത്തൽ ഇപ്പോൾ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജെഫറീസ് BSEയിൽ ഒരു ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 2900 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ നിയർ ടേം വോളിയം 5 മുതൽ 10% വരെ ഇടിഞ്ഞേക്കാമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പിന്നീട് സാവധാനത്തിൽ ഇതിലൊരു റിക്കവറി ഉണ്ടാകുമെന്നും ജെഫറീസ് അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന്റെ ബേസിലാണ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നത്. ഇനി ലോങ് ടേം കോൺട്രാക്ട് ലിക്വിഡിറ്റിയും കോമൺ കോൺട്രാക്ട് നോട്ടും അവരുടെ മാർക്കറ്റ് ഷെയറിനെ നിലനിർത്തിയേക്കാമെന്നുള്ളൊരു അഭിപ്രായം കൂടിയും ജെഫ്രീസ് പങ്കുവെക്കുന്നുണ്ട്. എങ്കിലും ഏർണിങ്സ് പെർ ഷെയർ 1 മുതൽ 2% കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം വോളിയത്തിനെ അത് കാര്യമായിട്ട് തന്നെ അഫക്ട് ചെയ്യുമെന്നാണ് ജെഫ്രീസ് അഭിപ്രായപ്പെടുന്നത്. മോത്തിലാൽ ഒസ്വാളും BSEക്ക് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് മോത്തിലാൽ ഒസ്വാൾ നൽകിയിരിക്കുന്നത്. പക്ഷേ ടാർഗറ്റ് വില 2300 രൂപയായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
മോത്തിലാൽ ഒസ്വാളിന്റെ അഭിപ്രായത്തിൽ കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ആവറേജ് ഡെയിലി ടേൺ ഓവർ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിന്റെ അനുമാനം അവർ കുറച്ചിട്ടുണ്ട്. 2026 2027 സാമ്പത്തിക വർഷത്തിലേക്ക് ഇവരുടെ ഈ ഒരു ആവറേജ് ഡെയിലി ടേൺ ഓവറിന്റെ എസ്റ്റിമേറ്റ്സ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന പ്രൊജക്ഷനേക്കാളും കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഏർണിംഗ്സ് എസ്റ്റിമേറ്റ്സും 9% കുറച്ചിട്ടുണ്ട്. 2026 സാമ്പത്തിക വർഷത്തിൽ 9% വരെ കുറഞ്ഞേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം 2027 സാമ്പത്തിക വർഷത്തിൽ 12% കുറഞ്ഞേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗോൾഡ്മാൻ സാക്സും BSEയിൽ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 2430 രൂപയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചാലും ഗോൾഡ്മാൻ സാക്സിനെ സംബന്ധിച്ച് മാർക്കറ്റ് ഷെയറിലും ഒരു പക്ഷേ ഇത് ബാധിച്ചേക്കാം എന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പങ്കുവെക്കുന്നുണ്ട്. 3% ഒരു മാർക്കറ്റ് ഷെയർ ഡിക്ലൈൻ ചെയ്യുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല കമ്പനിയുടെ ഏർണിംഗ്സ് പെർ ഷെയറും 8% കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സും വിലയിരുത്തുന്നത്. ഏതായാലും നിലവിലെ ഒരു ബ്രോക്കറേജുകൾ നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസിൽ നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും താഴെ ഉള്ള ടാർഗറ്റ് പ്രൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു ഡൗൺ സൈഡ് റിസ്ക് ആണ് ഓഹരിക്ക് ഉള്ളത്. പക്ഷേ ഹോൾഡ് എന്നുള്ള ഒരു റേറ്റിംഗും ന്യൂട്രൽ എന്ന റേറ്റിംഗുമാണ് ഓഹരിന്മേൽ ലഭിച്ചിരിക്കുന്നത്. അതായത് ഒരു വെയിറ്റ് ആൻഡ് വാച്ച് മോഡായിരിക്കണം നിക്ഷേപകർ, ഓൾറെഡി കൈവശമുള്ള നിക്ഷേപകർ സ്വീകരിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രോക്കറേജുകൾ വിലയിരുത്തുന്നത്. എന്നാൽ ഇന്നത്തെ വിപണിയിൽ ഇൻഡസിൻഡ് ബാങ്ക് ലീഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമ്മൾ ഓൾറെഡി സംസാരിച്ചിരുന്നു. 5% ഒരു മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നുവാമ ഓഹരിന്മേലൊരു 30% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോസിറ്റീവ് അപ്ഡേഷൻ വന്നതിൽ പിന്നാലെയാണ് ഓഹരിന്മേലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നത്. നോമുറ ബൈ എന്നുള്ള ഒരു റേറ്റിംഗ് ആണ് നൽകുന്നത്. ന്യൂട്രൽ എന്നുള്ള ഒരു റേറ്റിംഗ് ആയിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ടാർഗറ്റ് വില 1050 രൂപയിൽ നിന്നും, ക്ഷമിക്കണം, 1050 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. 700 രൂപയാണ് ഇതിനു മുൻപ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് 30% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് കഴിഞ്ഞ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ധാരാളം ഫാക്ടേഴ്സ് ഈ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകാൻ വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് തീർച്ചയായിട്ടും മാനേജ്മെന്റ്, പുതിയൊരു മാനേജ്മെന്റ് ടീം അധികാരത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ബാങ്കിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പോൾ അവരെ സംബന്ധിച്ച് പുതിയൊരു സ്റ്റാർട്ടാണ് FY26 എന്ന് പറയുന്നത്. ബാങ്കിനെ സംബന്ധിച്ചൊരു പുതിയൊരു സ്റ്റാർട്ടാണ്. അതിനാൽ തന്നെ ഗ്രോത്ത് ഇനിഷ്യേറ്റീവ്സ് കാര്യമായിട്ട് തന്നെ സ്വീകരിക്കുന്നതിലേക്ക് ബാങ്ക് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നോമുറ ഇപ്പോൾ ഇൻഡസിൻഡ് ബാങ്കിന്റെ കറണ്ട് വാല്യുവേഷൻ RBL ബാങ്കിനോടൊപ്പം യെസ് ബാങ്കിനോടൊപ്പമാണ് ചേർക്കുന്നത്. RBL ബാങ്കിൽ 2021-ലും യെസ് ബാങ്കിൽ 2018-ലും സമാനമായി ലീഡർഷിപ്പ് ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കൺസേൺസും അത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
പക്ഷേ ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ ഈ രണ്ട് ബാങ്കുകളെ സംബന്ധിച്ചും അതിൽ നിന്നും റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. രണ്ട് ബാങ്കുകളെയും സംബന്ധിച്ച് ഈ ഒരു ലീഡർഷിപ്പ് ചേഞ്ചിന്റെ ആ ഒരു സമയത്ത് മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് പെർഫോമൻസ് ആയിരുന്നു അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഫണ്ടമെന്റൽസും അതോടൊപ്പം തന്നെ സ്റ്റോക്ക് പെർഫോമൻസും ഒക്കെ തന്നെ പിന്നീട് റിക്കവർ ആകുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ചും നിലവിലെ ഒരു വീക്ക്നെസ് ടെമ്പററി ആണെന്നും ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും റിക്കവറി ബാങ്കിനെ സംബന്ധിച്ച് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ബാങ്കിന്റെ ക്യാപിറ്റലൊപ്പം തന്നെ ലിക്വിഡിറ്റി പൊസിഷൻസ് വളരെ ഹെൽത്തി ആയിട്ടാണ് തുടരുന്നത്. മാത്രമല്ല റീറ്റെയിൽ ബിസിനസ് നോക്കുമ്പോഴും വളരെ ശക്തമായിട്ട് തന്നെ തുടരുന്നുണ്ട്. ഇത് പ്രോഫിറ്റബിലിറ്റി മീഡിയം ടേമിലേക്ക് കൂടുതൽ റിക്കവറി രേഖപ്പെടുത്തുന്നതിലേക്ക് സഹായിച്ചേക്കാമെന്നാണ് നോമുറ ചൂണ്ടിക്കാണിക്കുന്നത്. 2028 സാമ്പത്തിക വർഷം വരെ ആകുമ്പോഴേക്കും ഏർണിംഗ്സ് പെർ ഷെയർ 14 മുതൽ 16% ഒരു വർധനവ് രേഖപ്പെടുത്തിയേക്കാമെന്ന് നോമുറ വിലയിരുത്തുന്നത്. ഇത് നോമുറയുടെ എസ്റ്റിമേഷൻ ആണ്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം വളരെയധികം ഉയർന്നതായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കിന് സാധിക്കുന്നുണ്ട്. അത് വരും പാദങ്ങളിലും സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ക്രെഡിറ്റ് കോസ്റ്റ് കുറച്ചു കൊണ്ടുവരാനും ബാങ്കിന് സാധിച്ചേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം നോമുറ ബാങ്കിന്റെ റിട്ടേൺ ഓൺ അസറ്റ്സ് കൂടുതൽ ഇംപ്രൂവ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നോമുറയുടെ profitability outlook State Bank of India അഥവാ SBIയെക്കാളും ബാങ്ക് ഓഫ് ബറോഡയെക്കാളും കുറെ കൂടെ ബെറ്റർ ആയിട്ടാണ് ഇൻഡസിൻഡ് ബാങ്കിന്റെ ഉള്ളത് എന്നുള്ള ഒരു ഔട്ട്ലുക്കും കൂടി നോമുറ പങ്കുവെക്കുന്നുണ്ട്. അതിനാൽ തന്നെ പ്രോഫിറ്റബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലാഭക്ഷമത തന്നെയാണ്. അത് SBIയെക്കാളും ബാങ്ക് ഓഫ് ബറോഡയെക്കാളും കൂടുതൽ സ്ട്രെങ്തനായി നിൽക്കുന്നത് ഇൻഡസിൻഡ് ബാങ്കിന്റെ ആണെന്നുള്ളൊരു അഭിപ്രായം കൂടി നോമുറ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ അവർ റിസ്കുകളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഇനി എന്തെങ്കിലും ഫർദർ ആയിട്ടുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളോ ബാങ്കുമായി ചുറ്റിപ്പറ്റി ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ബാങ്കിന് വലിയ തോതിലുള്ള റിസ്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ പുതിയൊരു ലീഡർഷിപ്പ് ചുമതല ഏൽക്കുന്നതിൽ കാലതാമസം നേരിടുകയാണെങ്കിൽ അതും ബാങ്കിനെ സംബന്ധിച്ച് വലിയൊരു റിസ്ക് തന്നെയാണ്. ഈ റിസ്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ബാങ്കിനിപ്പോൾ ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ഇനി മറ്റ് സ്റ്റോക്കുകൾ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പതിവ് പോലെ നമുക്ക് നോക്കാം. അതിൽ ജെഫറീസ് നൈക്കൈൻമേൽ ഇപ്പോഴൊരു സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 240 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BPC ഇപ്പോൾ കമ്പനിയുടെ BPC segment വളരെയധികം ഒരു ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരു സെഗ്മെന്റ് ആയിട്ട് മാറിയിട്ടുണ്ടെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഓൺലൈൻ ഇൻഡസ്ട്രി എന്ന ഒരു ലേബലിൽ നിന്നും പുറത്തേക്ക് പോയി കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ, കൂടുതൽ മാർക്കറ്റ് ലീഡർഷിപ്പ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അത് നൈക്കയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് നമുക്ക് എടുത്തു പറയാമെന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പുതിയ മാർക്കറ്റുകൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോങ് ടേം പൊട്ടൻഷ്യൽ മാനേജ്മെന്റ് വളരെയധികം കോൺഫിഡന്റ് ആണെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ മീഡിയം ടേമിലേക്ക് കമ്പനി കൂടുതൽ കമ്പനിയുടെ മാർജിൻ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നതിലേക്ക് നയിച്ചേക്കാം. അതിനാൽ തന്നെ ഒരു വളർച്ചാ സാധ്യത കൂടുതലാണ്. ഈ ഒരു ഫാക്ടേഴ്സ് ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് നൈക്കയിന്മേൽ ജെഫ്രീസ് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. അദാനി പോർട്സ് ആണ് ഇത്തരത്തിൽ ഒരു ബൈക്കോൾ ലഭിച്ച മറ്റൊരു സ്റ്റോക്ക്. 1700 രൂപ വരെ ഓഹരി എത്തിയേക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. 2030-ഓടുകൂടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് യൂട്ടിലിറ്റി ആയിട്ട് മാറാൻ അദാനി പോർട്സിന് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോജിസ്റ്റിക്സ്, മറൈൻ പോർട്സ് എന്നിവയിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അദാനി പോർട്സിൽ നിന്നും വരുന്നത്. മാത്രമല്ല 25,000 കോടി രൂപ ഫണ്ട് റൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. 2026 മുതൽ 29 വരെ കൂടുതൽ അക്വസിഷൻസും ഇക്വിറ്റി ആക്ഷൻസും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫണ്ട് റൈസിംഗ് കമ്പനി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല annual report South Asia, India, West Asia, ഒപ്പം തന്നെ ആഫ്രിക്ക എന്നിവിടങ്ങളിലൊക്കെ തന്നെ കൂടുതൽ എംഫസൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ സാന്നിധ്യം ഉറപ്പാക്കുന്നതിന് എംഫസൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ആനുവൽ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ അവർ എംഫസൈസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജെഫ്രീസ് അദാനി പോർട്സിനും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്.